അസ്സലാമു അലൈക്കും. നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് സാമ്പാർ വെച്ച് നോക്ക്. നമ്മുടെ സദ്യ സാമ്പാറിൻ്റെ പോലെയാണോ ഇത്, ഇതിൻ്റെ പോലെയാണോ സദ്യ സാമ്പാർ എന്ന് നമുക്ക് പറയാൻ തന്നെ പറ്റാത്ത വിധമായി പോകും. അപ്പം നമ്മൾ പരിപ്പിൻ്റെ കൂടെ മത്തങ്ങ, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് പ്രഷർ കുക്ക് ചെയ്യുക. പരിപ്പ് നന്നായിട്ട് വെന്തുടയ ഉടയണം. പിന്നെ എണ്ണ ചൂടാകുമ്പോൾ സവാള, പച്ചമുളകൊക്കെ വഴറ്റി വെണ്ടക്ക, മുരിങ്ങാക്ക, വഴുതനങ്ങ, ബീൻസ് അതൊക്കെ കഷ്ണങ്ങളൊക്കെ കൂടി നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പൊടിയും ചേർത്തിട്ടുണ്ട്. രണ്ട് പൊടിയും മിക്സ് ചെയ്ത് പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളത്തിൽ പുളിയിട്ട് വെച്ചിട്ടുണ്ടായി അത് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ശരിക്കും അങ്ങോട്ട് തിളക്കട്ടെ. തിളച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അങ്ങോട്ട് തിളച്ച് ആ പുളിയൊക്കെ കഷ്ണത്തിൽ പിടിച്ച് കൊടുക്കട്ടെ, പിടി പിടിച്ച് കിട്ടട്ടെ. പിന്നെ നമുക്ക് അത് കഴിയുമ്പോൾ പരിപ്പ് കഷ്ണങ്ങളും പ്രഷർ കുക്ക് ചെയ്ത് വെച്ച് അതിലോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പും ചേർത്ത് വീണ്ടും കഷ്ണങ്ങളൊന്ന് വേകട്ടെ. പോരാത്തത് ഇതിലോട്ട് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. സാമ്പാർ പൊടിയിലുണ്ട് എങ്കിലും കുറച്ച് കായപ്പൊടി ഇപ്പം ചേർക്കണം. എന്നിട്ട് നന്നായി തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്തെന്ന് കാണുമ്പോൾ ഒരു തക്കാളി നാലായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം വേവിക്കരുത്. പിന്നെ നമ്മൾ ഇതിലോട്ട് കുറച്ച് പച്ചക്കറി വേപ്പിലയും കുറച്ച് മല്ലിയിലയും പച്ച വെളിച്ചെണ്ണയും പിന്നെ ഉലുവപ്പൊടി, അത് നിങ്ങൾ ഒട്ടും സ്കിപ്പ് ചെയ്യരുത്. അത് ഇട്ടിട്ട് അവിടെ അടച്ച് മൂടി വെക്കുക, ഓഫ് ചെയ്തിട്ട്. എന്നിട്ട് നമുക്കിനി വേറൊന്നുമില്ല, കടുവറ കടുവറ തന്നെ. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ ഞാൻ എല്ലാ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ ചെയ്തിരിക്കണത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ അത് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി മൂപ്പിച്ചിട്ട് നമുക്ക് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇളക്കരുത്, അതൊഴിച്ചിട്ട് അതവിടെ പിന്നെ മൂടി വെക്കണം ഒരു കുറച്ച് സമയം. എന്നിട്ട് തുറക്കുമ്പോൾ എൻ്റെ പൊന്നോ, സദ്യ സാമ്പാറാണോ ഇത്, ഇതാണോ സദ്യ സാമ്പാർ, മാഷാ അല്ലാ.